ഹായ്, നമസ്കാരം. അപ്പം ഞാൻ ഇത് നഴ്സറിയിലൊരു തൈ വാങ്ങാൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ പരന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട് താഴത്ത്. അപ്പോൾ ഞാനതിൽ നിന്ന് രണ്ട് കഷ്ണം ചോദിച്ചു. ഒന്ന് മതി, ഒരൊറ്റ കഷ്ണം മതി പറഞ്ഞു. അപ്പോൾ അയാളൊരു മൂന്നെണ്ണം മുറിച്ചിട്ട് തന്നു. അത് മൂന്നെണ്ണം ഞാനിവിടെ കൊടുന്നിട്ട് ചട്ടിയിലിട്ടു. മണ്ണ്, മണൽ, ചാണകം മിക്സ് ചെയ്ത ഇവിടെ ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് മൂന്നും അതിലിട്ടു. എന്നിട്ട് ഒന്ന് മഴ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ മെയ് ലാസ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ്. അപ്പോൾ ഞാനത് വാടി പോകണ്ടെന്ന് കരുതിയിട്ട് തണലത്താണ് വെച്ചത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് കിളിർക്കാൻ തുടങ്ങി. പിന്നെ ഞാനത് പുറത്തേക്ക് മാറ്റി വെച്ചു. പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് അതിനിവിടെ കോഴിക്കാട്ടുണ്ടായിരുന്നു. ഈ കോഴിക്കാട്ടം ഇത് ഗ്യാസ് പോയതാണ്. അപ്പോൾ ചൂടില്ലാത്ത കോഴിക്കാട്ടാണ്. ഒരിക്കലും ചൂടുള്ള കോഴിക്കാട്ടം ആരും ഇടരുത്, അത് കേടുവന്ന് പോകും. അപ്പോൾ ഇത് ചൂടില്ലാത്ത കോഴിക്കാട്ടാണ്. അപ്പോൾ ഞാനത് ടെറസിൻ്റെ മേലെ വെറുതെ വെച്ചു, സൈഡിലാക്കിയിട്ട് ഇങ്ങനെ വെറുതെ വെച്ചു. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ അത് വള്ളി വീശാൻ തുടങ്ങി. അപ്പോൾ മുട്ടത്തോട് അതേപോലെ ചെറുതായിട്ട് പിന്നെ കുറച്ച് കോഴിക്കാട്ടം ഇട്ട് കൊടുത്തിരുന്നു. വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് വേരൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ആ വേര് പൊങ്ങി വന്നപ്പോൾ പുതിയ അടുത്തുനിന്ന് പുതിയ വേര് പൊങ്ങി വന്നപ്പോൾ ജസ്റ്റ് ഒരു കമ്പി എടുത്തിട്ടൊരു ചാലാക്കിയിട്ട് ആ വേരിനതിലേക്ക് പതുക്കെ ഒന്ന് വെച്ചിട്ട് ചുറ്റുള്ള മണ്ണൊന്ന് ഇട്ട് കൊടുത്തു. ശരിക്കിത് തറ എടുത്തിട്ടാണ് നടേണ്ടത്. നമ്മൾ നീളത്തിലൊരു തറ എടുത്തിട്ട് ഒരു അറ്റത്ത് ഒന്ന് രണ്ട്, ആ അറ്റത്തും ഈ അറ്റത്തും ഒന്ന് രണ്ട് മൂന്ന് വള്ളി കുത്തി കൊടുത്താൽ മതി, നടക്കും. അപ്പോൾ ഈ വള്ളി ഇങ്ങനെ പടർന്നിങ്ങനെ വരും. പടർന്ന് വരുന്നത് നേരെ ഇതേപോലെ ആ മണ്ണ് ചാലാക്കിയിട്ട് ആ വേര് അതിലേക്കാക്കി കൊടുത്താൽ ആ തറ നിറയെ ഉണ്ടാവും. അപ്പോൾ ഞാനതിന് താഴെ ഇട്ടാൽ പന്നി കൊണ്ടുപോകും. അത് മുഴുവനാകുന്നതിൻ്റെ മുമ്പ് തന്നെ വിളവെടുപ്പിന് നമുക്ക് കിട്ടില്ല, അതിൻ്റെ മുമ്പ് പന്നി കുത്തിയിട്ടത് പോകും. അപ്പോൾ അതിനുള്ള നെറ്റ് സംവിധാനങ്ങളൊന്നും ഒന്നുമില്ല താഴത്ത്. പിന്നെ താഴത്ത് കുരുമുളകും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ 2-3 ചട്ടിയിലാണ് വെച്ചത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇതാ വേനലൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് സംഗതി. ഇത് പടർന്ന് പന്തലിച്ച് ആ വള്ളിയൊക്കെ അങ്ങനെ ഒത്തിരി പോയി കണ്ടോ, ആ വേരൊക്കെ കണ്ടില്ലേ. ആ വേരിലൊക്കെ ശരിക്ക് നീളത്തിലുള്ള തറയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ വേരിലൊക്കെ ഉണ്ടാവും ഇത് കിഴങ്ങ്.
അപ്പോൾ ഇതൊക്കെ അതിലെ പടർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വള്ളിയൊക്കെ ഒന്ന് പറിച്ചെടുത്തു. നീ അത് ഈ അലക്കുകല്ലിൻ്റെ അടുത്തോ അതേപോലെ നമ്മൾ പാത്രം കഴുകുന്ന സ്ഥലത്തൊക്കെ കൊണ്ടിട്ടാൽ ഈ വള്ളി നശിച്ചു പോകില്ല. അപ്പോൾ ഞാനത് വെച്ചിട്ടുണ്ട്. കണ്ടത് കണ്ടോ, അതവിടെ കിഴങ്ങാണ്, കിഴങ്ങുണ്ടാവുന്ന ഒരു ഇതാണത്. അത് ആ കല്ലിൻ്റെ ഇടയിൽ കൂടെ കയറി പോയിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയൊരു നാമ്പ് പോലത്തെ ഒരു കിഴങ്ങുണ്ടായിരുന്നു. ഒരു കിഴങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട്, ആ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ഇനം എന്ന് പറഞ്ഞാൽ ആ നഴ്സറിക്കാരൻ പറഞ്ഞിരുന്നു, അപാര ടേസ്റ്റാണ്, നല്ലൊരു ഇനമാണെന്ന്. അപ്പോൾ സാധാ നമ്മൾ കാണുന്ന ആ ഒരു ചുവന്ന മധുരക്കിഴങ്ങല്ലത്, അതിലും ഒന്നും കൂടി നല്ലൊരു ബെറ്റർ മധുരക്കിഴങ്ങാണ്. എന്താ ടേസ്റ്റ് അറിയാം? അതായത് നമ്മുടെ മുട്ടൻ്റെ കുഞ്ചില്ലേ, ആ മുട്ടൻ്റെ ഉള്ളിലുള്ള കുഞ്ചി അതേ പൊടി, അത്രയ്ക്ക് പൊടിയുണ്ട്, ആ കളറും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു 3 എണ്ണം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് തട്ടി നോക്കാം, എത്ര ഉണ്ടാവും അതിലെന്നുള്ളത് നോക്കാം അല്ലേ. അതാ ഒന്ന്, അതത് കുറച്ച് വലുത്, രണ്ടെണ്ണം കിട്ടി. അപ്പോൾ രണ്ട് പേരാണ് അതിൽ പിടിച്ചതെന്നാണ് തോന്നുന്നത്. രണ്ട് പേരിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും രണ്ടെണ്ണം കിട്ടിയത്. ഇനി അടുത്തത് അതിലൂടെ അതും അതിലും രണ്ടെണ്ണം. ഇനി അടുത്തത് അതിൽ വേര് നന്നായിട്ടുണ്ട്, കണ്ടോ, വേര് നന്നായിട്ട് കാണുന്നുണ്ട്. കിഴങ്ങിൻ്റെ കഥ എന്താ നോക്കാം. 1 2, അതിലൊരു 2-3 എണ്ണം അതും കിട്ടി. അതെ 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 അതെ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് കിട്ടിയത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വർഷം വേറെ രീതിയിൽ നടാനാണ് പ്ലാന്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.